അസ്സലാമു അലൈക്കും. എന്റെ അറബി ടീച്ചർക്ക് ഒരു സലാം മറക്കാൻ അറിഞ്ഞൂടെ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയതല്ലേ, ഫസ്റ്റ് ടെസ്റ്റ് തന്നെ നിങ്ങൾ പാസ്സായി.
എദ്രുനി സുഷ്മ.
എങ്ങനെ എങ്ങനെ?
താങ്കളുടെ പേരെന്താണെന്ന് ചോദിച്ചതാ.
അല്ല, അതിന് നമുക്ക് ഹിന്ദി ഒന്നും അറിയില്ലോ.
ഹിന്ദിയല്ല, അറബിയാ.
മാപ്പാക്കണം. സലാം ചെല്ലാനും നിസ്കാരത്തിലുള്ള ദിക്റും തോയി അല്ലാതെ അറബിയിൽ നമുക്ക് വലിയ പിടിയൊന്നുമില്ല. നമ്മൾ ഇവിടുത്തെ പിയൂൺ മാസ്. സത്യം പറഞ്ഞ ഇന്നലെ വൈകുന്നേരം നമ്മൾ ആചാര്യ അവിടെ വന്നതാ. അപ്പൊ പറഞ്ഞു നിങ്ങൾ ഇപ്പൊ പോയിട്ടേ ഉള്ളൂന്ന്. റോട്ടുമല വന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചു. അപ്പോത്തിന് ആചാര്യ കെട്ടോള്, മൂസേ നീ ഒന്ന് കൊപ്പരക്കളം വരെ പോയി വന്ന് എന്ത് ചെയ്യും? അതുകൊണ്ടാ ഇന്നലെ കാണാൻ പറ്റാൻ ഞാൻ വെറും തോന്നരുത് കേട്ടോ. അല്ല, നിങ്ങൾ നമ്മൾ മാഷുമാരും ടീച്ചർമാരും ഒന്നും പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ഇല്ല.
ആ വരി. ആ പിന്നെ ടീച്ചർ ഇപ്പൊ എന്നോട് കുറച്ച് അറബിയിൽ ചോദിച്ചതുണ്ടല്ലോ, അതുപോലെ അറിയണ്ട. അത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. വരി.
ക്രെഡിറ്റ് കാർഡ് ഉടനെ കിട്ടുമെന്നല്ലേ കേൾക്കുന്നത്?
ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. കാർഡ് കിട്ടിയിട്ട് ലോൺ എടുക്കാൻ കഴിയുമെന്നുള്ള പൂതി ഈ ജന്മം നടക്കാൻ പോണില്ല.
കേന്ദ്ര പാർട്ടി വരണു വരണു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
കേരളത്തിന്റെ ആനുകൂല്യം കുറച്ചിട്ട് കേന്ദ്ര പാർട്ടി ഭരണോണ്ടൊന്നും വലിയ ഉപകാരമാവുമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
മാഷ് വരി. ഇതാണ് നമ്മളെ പുതിയ അറബി മുൻസിറ്റി.
മുനുഷിച്ചല്ലോ, മുനുഷി എന്ന് പറയണം.
ആളെ മനസ്സിലായില്ലേ? മൂപ്പരാണ് മലയാളം മാഷ്. പേര് ജോസഫ്, നാടിടുക്കി.
നിർത്ത് നിർത്ത് നിർത്ത്.
ഇത് സുലോചന ടീച്ചർ. മൂപ്പര്.
വേണ്ട, ഞാൻ കമാലുദ്ദീൻ, സയൻസ് ആണ് വിഷയം.
നമസ്കാരം.
എനിക്കങ്ങനെയുള്ള പരിമിതികളൊന്നുമില്ല. ഏത് വിഷയവും ഞാൻ കൈകാര്യം ചെയ്യും.
വഅലൈക്കും അസ്സലാം. ഇരിക്കൂ.
നല്ല ഭംഗിയുള്ള ടീച്ചറല്ലേ?
എന്താ? എന്റെ പേര് ഗായത്രി എന്നാ. എന്താ നിങ്ങളുടെയൊക്കെ പേര്?
Abbas, Abdulla, Muhammad, Usman, Andrew, Sura, Khadija, Naseema, Subaida, Seenath, Rafiya, Jameela, Zainaba, Sabeena, Naushad, Anwar, Siddique, Ibrahim, Khader, Salahuddin, Ali, Sakeena, Abida, Ramla, Shameela, Safiya. നിങ്ങളുടെ പൊരേടിയാ ടീച്ചറെ?
ഏ,
നിങ്ങളുടെ പൊരേടിയാന്ന്.
എന്താ
ടീച്ചറുടെ വീട് എവിടെയാണെന്നാ ചോദിച്ചത്. ഇവിടുത്തെ ഭാഷ മനസ്സിലാക്കാൻ ടീച്ചർക്കൊന്ന് പഴകേണ്ടി വരും. ടീച്ചറുടെ വീട് പാലക്കാടാ.
ടീച്ചറുടെ മംഗലം കഴിഞ്ഞാണോ?
എന്താ?
ടീച്ചറുടെ കല്യാണം കഴിഞ്ഞതാണോ എന്നാ അവര് ചോദിച്ചത്. ആണോ? മംഗലം കഴിഞ്ഞതല്ലാന്ന്. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളി.
നിങ്ങളൊന്ന് പോയാട്ടെ മാഷ, ആളെ സ്വീപ്പാക്കാതെ.
എന്താണാ ചിരിക്കുന്നത്? Silent silent.
എങ്ങോട്ടാ വാരേ ഓടണേ?
വായുഗുളിക വാങ്ങിക്കാനൊന്ന് പോടോ. മേനെ മേനെ മേനെ, വിവരം അറിഞ്ഞില്ലേ?
എന്താ? ഇല്ല.
ഇനി ഇതറിയാൻ ഈ ഭൂമി മലയാളത്തിൽ മേന മാത്രമേ ഉള്ളൂ.
കാര്യം എന്താണെന്ന് പറയടോ.
ആചാര്യയുടെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി പെൺകുട്ടി വന്നിരിക്കുന്നു.
നമ്പൂരി പെൺകുട്ടിയോ? ഒരു നമ്പൂരി പെൺകുട്ടി മ്ലേച്ഛഭാഷ പഠിപ്പിക്കേ, ഈ കഷ്ടം.
ആ ശേഖരൻ മാഷ ശുപാർശയാന്നാ കേട്ടത്.
അയാളെ അങ്ങനെയൊക്കെ ചെയ്യൂ, ഈശ്വരൻ ബ്രഹ്മനും ഇല്ലാത്ത വഷള്.
നല്ല ചെത്തിപ്പൂവിന്റെ നിറവും പനങ്കൊല പോലത്തെ മുടി, ആ മുഖം കാണാൻ എന്തൊരു ഐശ്വര്യ.
താൻ കണ്ടോ?
ഇല്ല, കണ്ടില്ല. എന്നാലും നമ്പൂരിക്കുട്ടി എന്ന് പറയുന്നത് നമുക്കോട്ട് ഊഹിക്കാലോ. അല്ല മേനെ, എനിക്കൊരു സംശയം. ഇത് ഹാജിയാർ മനഃപൂർവ്വം ചെയ്ത പണിയാണോ?
എങ്ങനെ?
അല്ല, മേനും ഹാജിയാരും തമ്മിൽ അത്ര സുഹൃത്തിലല്ലോ. അപ്പൊ ഹിന്ദുക്കളുടെ സഹതാപം പിടിച്ചു വച്ചാൽ ഹാജിയാര് കരുതിക്കൂട്ടി ചെയ്ത വല്ല ഏർപ്പാടുമായിരിക്കുമോ ഇത്?
സൂറബി, ദേ ടീച്ചർ പറഞ്ഞ. അയ്യോ പാത്തുമ്മ, ദേ അറബി നമ്പൂരിച്ച് പോണ്. വരി ബീവാത്തു, ഷക്കീല, വരി വരി. ദേ അറബി നമ്പൂരിച്ച് പോണ കാണാൻ വരി വരി. റംല, നസീമ, ദേ ദേ അറബി നമ്പൂരിച്ച് പോണ്. വരി വരി, വേഗം വരി. അമ്മായി അമ്മായി, അമ്മ, അമ്മായി അമ്മായി, അറബി നമ്പൂരിച്ച് വരുന്നുണ്ട്, കാണണമെങ്കിൽ ബക്കം വരി.
അറബി സംഭവിച്ച അതെന്താടി അങ്ങനെ?
വിസ്തരിക്കണ്ട, അങ്ങോട്ട് നോക്കി. ആ നടുവില് വരണതാ.
ഈ കുട്ടീനെ ഞാൻ എവിടെയോ കണ്ടിക്കണല്ലോ.
കണ്ടിക്കണ്, ഓളി മണി കിഴക്കാൻ കാണുള്ള. പിന്നെ എങ്ങനെ നിങ്ങൾ കാണുക?
ഏയ് അത്രിക്കുട്ടിയെ,
ആമിനമ്മ, ഉമ്മ, ഉമ്മ എന്താ ഇവിടെ?
ഇതാണ് ശരിക്കും ഞമ്മളെ നാട്.
നിങ്ങൾ പരിചയക്കാരാ?
ആണോന്നോ? ഇത് ഞമ്മളെ സ്വന്തം കുട്ടിയല്ലേ, കാത്രിക്കുട്ടി. നിങ്ങൾ നടന്നോളി. വളർന്ന് വമ്പത്തെ പോയല്ലോ. എന്താണ് ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കിക്കണത്? വേഗം പോയി കുറച്ച് ചായ ഉണ്ടാക്ക്.
ഓ, ചായ ഒന്നും വേണ്ടുമ്മ.
വേണ്ടാന്ന്, അതൊന്നും പറ്റൂല. ഞമ്മളിങ്ങനെ ജീവനോടെ നിൽക്കണ തന്നെ അന്റെ വാപ്പാന്റെ ഉപ്പും ചോറും കൊണ്ടാ.
ഇതാരുമ്മ പുതിയ വിരുന്നുകാര്?
നിങ്ങൾക്കറിയോ, എന്റെ കുഞ്ഞാലിന്റെ ബാപ്പ മയ്യത്തായതിനു ശേഷം സ്വന്തം കൂടപ്പുറപ്പിനെ നോക്കി നടത്തിയ മാതിരി നോക്കി നടത്തുന്ന ആളുടെ മോളാത്. ഓലിക്ക് സുഖം തന്നെയല്ലേ മോളെ? ഞമ്മള് പോരുമ്പോ പാവാടയിട്ട് നടക്കണ പ്രായ. പടച്ചോനെ, ഈ ജന്മത്ത് കാണാൻ കഴിയുന്ന നിരീക്ഷതല്ല എന്റെ മുത്ത്.
കുഞ്ഞാലി എവിടെ ഉമ്മ?
ഓനിപ്പം വലിയ കച്ചവടക്കാരനല്ലേ, മീൻ കച്ചവടം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. പിടിച്ചോളി. ആ വന്ന് വന്ന് മോളുടെ ചിരി പോലും ഇപ്പൊ അറബിയിലായിട്ടുണ്ടല്ലോ. ഇന്ന് സ്കൂളിൽ പോയില്ലേ പാച്ചി?
സ്കൂളിൽ നിന്ന് നേരത്തെ വിട്ടല്ലോ പഹയ.
അത് ഇതും തിന്നാൻ കൊടുത്ത് കുട്ടികൾക്ക് ദുശീലം പഠിപ്പിക്കരുത് എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല കുഞ്ഞാല്.
കൊതി കൊണ്ടാ മോളെ, ഒരെണ്ണം കുറുപ്പച്ചനും കൊടുത്തേക്ക്.
ഞാൻ ഒന്നാമത് തന്നാലുണ്ടല്ലോ.
ഞമ്മടെ അമ്മുക്കുട്ടിക്ക് മുട്ടായി അല്ല എന്തും കൊടുക്കും. ഓളുടെ ചിരി ഒന്ന് കണ്ടാ പോരെ കുറുപ്പച്ച.
എടാ എടാ കണ്ണിടല്ലടാ. താഴെ വെച്ച ഉറുമ്പരിക്കും, തലയിൽ വെച്ച പേനരിക്കും പറഞ്ഞാ ഞങ്ങൾ വളർത്തുന്നത്. ഏ പിള്ള മൂക്കിന്റെ തുമ്പൊന്ന് വേർത്ത് കണ്ടാ മതി, ശേഖരൻ എന്നെ കൊല്ലു.
ഞമ്മളൊരു കളി തമാശ പറഞ്ഞതല്ലേ കുറുപ്പച്ച. നിങ്ങളാ പാത്രം ഇങ്ങേരി. ആ 1 1 1 1 1 2 2 2 2 2 2. നല്ല ബെസ്റ്റ് മീനാണ്, പക്ഷെ കൈപ്പുണ്യമുള്ളൊരു ബെച്ചുണ്ടാക്കണം മോളെ.
എണ്ണുമ്പോ എന്തിനാണ് വർത്തമാനം പറയുന്നത്? തെറ്റിക്കാനുള്ള സൂത്രല്ലേ?
ഓ, എണ്ണം തെറ്റിയ സബൂറാക്കണ ഒരാളെ മീന്റെ ചെതുമ്പല് വരെ എണ്ണി നോക്കണ ആളല്ലേ നിങ്ങള്. ഞമ്മളിവിടെ വരണം, നിങ്ങക്ക് മീൻ തരാനില്ല, ഞമ്മടെ മോക്ക് മുട്ടായി കൊടുക്കാനാ അല്ലേ?
അപ്പൊ നീ നാളെ മിഠായി കൊണ്ട് വരും.
വരും.
മോളെ, ഇങ്ങനെ മുട്ടായി തിന്നാലേ പല്ലിന്റെ ഭംഗിയൊക്കെ പോവും, പുഴിപ്പല്ല് വരും.
അപ്പൊ കുറുപ്പമാവ് എന്തോരം മിഠായി തിന്നിട്ടുണ്ട്.
ഇജ്ജ് നേരം വരെ എവിടെ പോയി കിടക്കേന് എന്റെ കുഞ്ഞാലിയെ?
ചെമ്മീൻ ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നാല് പൊരേ കെറ്റിல നിങ്ങൾ പറഞ്ഞാ പിന്നെ നമ്മളെന്താക്കാനാ? എന്നാ പിടിച്ചോളി. ഇനി ചെമ്മീൻ കറി ഇല്ലാണ്ട് നിങ്ങൾക്ക് ചോറിറങ്ങാതിരിക്കണ്ട.
കുഞ്ഞാലിയെ അറിഞ്ഞയ്യേ, പാലക്കാട്ട് ഞമ്മളെ നമ്പൂരിച്ചന്റെ മോള് വന്നിക്കണ്.
എന്ത്? ആര്? ഗാത്രിക്കുട്ടിയാ?
ആ,
ഇവിടെ വന്നാ? എപ്പോ? എവിടുന്ന്? എങ്ങനെ?
ഞമ്മൾ ഇബ്രാഹിം ഹാജിന്റെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി കുട്ടി വന്നിക്കണെന്ന് കേട്ടില്ലേ?
ആ,
അതാരാന്നപ്പ എന്റെ വിചാരോ? ഞമ്മളെ ഗാത്രി കുട്ടി.
എന്റെ റബ്ബേ, നമ്മൾ എന്തായി കേക്കണേ? എന്നിട്ട് എങ്ങട്ടാ ഉമ്മ പോയത്?
പട്ടരുമഠത്തിലെ സേതുലക്ഷ്മി അമ്മന്റെ പേരല്ല താമസം.
പടച്ചോനെ, ഞമ്മക്ക് കാണാൻ കൊതിയാവണ്. ഓള് പറഞ്ഞിക്കണ ഉമ്മ.
താരെല്ലാം എടുത്ത് ബൊമ്പത്തിയായിക്കണ്.
ഉമ്മ, ഞമ്മളിപ്പോ വരാം.
ഇന്ന് നേരത്തെ ഇനിയിപ്പോ പോണ്ട, നാളെ സുബൈക്ക് പോയിക്കാം.
ഇല്ലമ്മ, ഞമ്മളത് കണ്ടേ ചോടി വരാം.
ഓ
മണി മണി പോലല്ലേ ടീച്ചർ മറുപടി പറഞ്ഞു കൊടുത്തത്.
നേരാ.
പിന്നല്ലാണ്ട് ആ കൂട്ടത്തില് നമ്മളെ പള്ളിക്കണ്ടിലെ മൊയ്തി മൊല്ലാക്ക ഇടുത്തിട്ട പോലൊരു ചോദ്യം, നിസ്കാരം എത്ര ഉണ്ട്. പടച്ചോൻ ഇത് കേട്ടപ്പോ നമ്മൾ ഉള്ളൊന്ന് കിടുങ്ങി.
എന്നിട്ട്
എവിടെ ടീച്ചർ ലെവലേശം കുലുങ്ങില്ല, ഉടനെ മണി അടിച്ച പോലെ ടിങ് ടിങ് നന്ദി അഞ്ചീന്ന്. മാത്രല്ല ഓരോ നോത്തോത്താര് വിശദീകരിച്ചും കൊടുത്ത്. സ്കൂളിൽ പഠിപ്പിക്കുന്ന കിതാബ് മാത്രല്ല, ഓല് നമ്മളെ ഖുർആനും പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓള് പണ്ടേ പഠിക്കാൻ മിടുക്കത്തിയ. എന്റെ കുഞ്ഞാലിനെ ചെറുപ്പത്തിൽ കൂട്ടാനും കീക്കാനും ഒക്കെ പഠിപ്പിച്ച ഓളല്ലേ.
അത് നന്നായി. അതുകൊണ്ട് ഇപ്പൊ മീൻ കച്ചവടത്തിനെങ്കിലും ഗുണം കിട്ടി.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അല്ല, പൈസ തെറ്റാതെ എണ്ണി വാങ്ങാലോ.
അത് ശരി. അപ്പൊ എണ്ണം പഠിക്കാത്തോണ്ടാ നിങ്ങൾ മീൻ പേടിക്കുമ്പോ പൈസ പിന്നെ തരാ പിന്നെ തരാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണത്.
അല്ല
പഠിച്ചവനെ തുടങ്ങി. കുഞ്ഞാലിയെ, ഈ എന്റെ പണി നോക്കി പോയിക്കോ.
എവിടെ എന്തൊക്കെ ഓന്റെ തമാശ.
തമാശല്ല. വൈകുന്നേരം അങ്ങാടിയിൽ നിങ്ങൾ മീൻ പേടിക്കാൻ വരുമ്പോ എണ്ണം പഠിച്ചിട്ട് വന്നാ മതി. ഉമ്മ, ടീച്ചർ വന്നാൽ ഇരിക്കാൻ പറയണം, നമ്മൾ വന്നിട്ട് പറഞ്ഞു വിട്ടാ മതി.
ആ പഠിപ്പിച്ചതിന് കുരുത്തുണ്ട്.
സ്കൂളിലെ പ്രശ്നമൊക്കെ തീർന്നോ മൂസ?
സ്കൂളിലെന്ത് പ്രശ്നം? നാട്ടുകാർക്കല്ലേ പ്രശ്നം. പടച്ചോൻ സഹായിച്ചിട്ട് സ്കൂളിൽ ഒരു പ്രശ്നവുമില്ല. ആദ്യം തന്നെ ഓണർ, നമ്മൾ തന്നെ പെയ്യോളൂ.
നായരെ, ഒരു മുറുക്കാനോട്ടെടുക്ക.
ഓ ആ,
ഓ, ഈ കാക്കിത്തുണിക്കൊക്കെ ഇപ്പൊ എന്താണ് വില?
എന്തേ വേറെ പോലീസ് ചേർന്നോ?
ഈ പോലീസുകാർക്ക് മാത്രമേ കാക്കിത്തുണി ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് വല്ല നിയമമുണ്ടോ?
അപ്പൊ പിന്നെ വല്ല വാച്ച്മാന്റെ ജോലി തരായിട്ടുണ്ടാവും.
വാച്ച്മാൻ അല്ലടോ, ഇത് പിയൂണിന്റെയാ.
പ്യൂണോ? എവിടെ?
അപ്പൊ താൻ ഈ കഥയൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
മേനോൻ ഇവിടുത്തെ സ്കൂൾ നടത്താൻ തീരുമാനിച്ചിരിക്കുക. അങ്ങനെ മേനോൻ സ്കൂൾ നടത്തണമെങ്കിൽ അവിടുത്തെ പിയൂൺ ആരാ?
ആ ആ.
ഈ വാര്.
ഇവിടുത്തെ സ്കൂൾ മേനോ നടത്തേ? ആരാ അത് പറഞ്ഞേ?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കവിടെ ഊഹിക്കാൻ പാടില്ലേ?
ആ, ലോകപ്പ് അവസാനിക്കും, ഞാനും എന്റെ കെട്ടിയോളും ഒരു തട്ടാനും മാത്രം ബാക്കിയായാൽ മതിയെന്നും കരുതി ചിലരൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ അതിന്റെ പരമുവാരെ.
അല്ല, നിങ്ങൾ വരാനുള്ള കാശിന്റെ കാര്യം എന്തായി?
മെല്ലെ ചോദിക്കുന്ന ആള് കേൾക്കും. ഞാൻ തരൂലേ, രാജ്യം വിട്ടിട്ട് പോണ്ടോ? ഒന്നാം തീയതി ആവട്ടെ, സാഹചര്യക്ക് ലേശം ടൈറ്റാണ്. ആ, എന്താ പറഞ്ഞേ, പഴയ കാക്കിത്തിനൊക്കെ എന്ത് ചെയ്ത്? ഷർട്ട് അടിച്ചില്ല ഒരു കാര്യം ചെയ്, രണ്ട് സഞ്ചി അടിച്ചാല് ഒന്ന് ഇങ്ങക്കും ഒന്ന് മേനക്കും റേഷൻ വാങ്ങാലോ.
ഷർട്ട് അടിച്ചോട്ടെ, മേനോന്റെ വീട്ടിലെ കൂർക്കായിട്ട് നിക്കാം.
ഇയാളോ?
ആ,
ഈ ചീഞ്ഞ മീനല്ല നിനക്ക് നല്ലത് വല്ലതും കൊണ്ടുവന്നുകൂടെ?
ഞമ്മള് കൊണ്ടുവരുന്ന മീൻ ചീഞ്ഞാണെന്ന് നിങ്ങൾ മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. വേണമെങ്കിൽ വാങ്ങിച്ചാ മതി, ഇത് തന്നെ കൂടുതൽ ദിവസത്തേക്കില്ല. നമ്മൾ ഈ തൊഴിൽ നിർത്താൻ പോവാ.
അതെന്ത് പറ്റി, നഷ്ടം വന്നോ?
നഷ്ടം വരാനാ? ആർക്ക്? ഞമക്കാ? ഞമക്കിപ്പോ മീൻ ഹറാമാണ്. തൊട്ടൂടാ, തിന്നൂടാ, പോരേന്റെ അയലത്ത് പോലും കയറ്റിക്കൂടാ. വീട്ടിൽ നമ്മളെ ഗാത്രിക്കുട്ടിയുണ്ടേ.
അങ്ങനെയാണെങ്കിൽ വല്ല പച്ചക്കറി കച്ചവടം ചെയ്യേണ്ടി വരുമല്ലോ.
അങ്ങനെ ഒരു ആലോചന ഇല്ലാതില്ല.
മാഷില്ലേ ഇവിടെ?
ഇല്ല,
എവിടെ പോയി?
അതിപ്പോ പറഞ്ഞിട്ട് പോകുന്ന സ്വഭാവം ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ചെയ്യൂ. രാവിലെ കുറെ മാന്യന്മാരെ ഒരു കാറുമായിട്ട് വന്ന് വിളിച്ചുകൊണ്ട് പോയതാ.
എപ്പോ വന്നാലും നമ്മളെ ഒന്ന് കാണാൻ വരണം. നമ്മൾ മില്ലിലുണ്ടാവും.
ഉവ്വ.
എങ്ങനെയുണ്ട് കുഞ്ഞാലി കച്ചവടമൊക്കെ?
നന്നായി നടക്കണം.
അപ്പൊ പറഞ്ഞ മാതിരി ഇത്തവണത്തെ സ്കൂൾ വാർഷികം ജോറാക്കണം.
ഗംഭീരമായിക്കളയാം. പക്ഷേ ഹാജിയാരുടെ മനസ്സൊന്ന് തുറക്കണം.
തുറക്കാനൊന്നുമില്ല, ഇത്തവണ ആകപ്പാടെ പ്രശ്നങ്ങളൊക്കെ തീർന്ന സമയമാണല്ലോ. അപ്പൊ മനസമാധാനത്തോടെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം അല്ലേ മാഷേ?
ഹോ, സ്കൂള് പൂട്ടിക്കല്, തുറപ്പിക്കല്, പ്രക്ഷോഭം, അടിപിടി, എന്തൊക്കെ ബഹളമായിരുന്നു. ഏതായാലും എല്ലാം ഒന്ന് കെട്ടടങ്ങി. അവർക്ക് മനസ്സിന് സ്വസ്ഥയായില്ലേ?
മാഷേ, ഇത്തവണ ഒരു പുതുമയിരിക്കട്ടെ. കുട്ടികൾക്ക് ഈ മിഠായി കൊടുക്കുന്നതിന് പകരം ഒരു സദ്യ ആയാലോ?
ആ, അത് കൊള്ളാം.
ആ, സദ്യ ആണെങ്കിൽ നല്ല ഒന്നാം തരം കോഴി ബിരിയാണി തന്നെ ആയിക്കോട്ടെ. കോഴിക്കോട് നല്ല വെപ്പുകാരെ കൊണ്ടുവന്ന് നമുക്ക്.
വേണ്ട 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 വേണ്ട, ബിരിയാണി ആരും കോഴിയൊന്നും വേണ്ട. നമുക്ക് ഒരു വെജിറ്റേറിയൻ സദ്യ ആയാലോ? എന്താ ടീച്ചറെ, ഒന്ന് ശ്രമിച്ചൂടെ?
അയ്യോ, ഞാൻ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കല്ലല്ലേ, മാഷില്ലേ, കുഞ്ഞാലിയില്ലേ?
എന്തിന് ഞാനില്ലേ?
ആ ഉണ്ട്.
ആ
ടീച്ചറിന്റെ ശ്രമമാണെങ്കിൽ തീർച്ചയായിട്ടും പായസം വേണം. ടീച്ചർ ഉണ്ടാക്കണ പായസം കഴിച്ചാ കഴിച്ചെന്ന് തോന്നില്ല, കഴിച്ചാ കൊതിയില്ല.
ആഹാ,
ആ
എങ്കി സദ്യയുടെ ചാർജ് ടീച്ചർക്ക് തന്നെ.
സദ്യ മാത്രം പോരാ, എന്തെങ്കിലും കലാപരിപാടികളും കൂടി.
അതൊക്കെ മാഷുടെ യുക്തം പോലെ ചെയ്തോളി.
അല്ല, ഒരു ഗാനമേള വേണ്ടേ? നാടൻ ഗാനമേള.
നീ പേടിക്കണ്ട കുഞ്ഞാലി, പാടാൻ നിനക്കൊരു ചാൻസ് തരാം.
മാഷേ, അങ്ങനെയാണെങ്കിൽ അത് ഒടുക്കം മതി കേട്ടോ.
അതെന്താ?
മറ്റേത് ആളുകളെ നിയന്ത്രിക്കാൻ കഴിയില്ലേ?